എറണാകുളത്ത് സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരായ കേസിൽ കസ്റ്റഡിയിലെടുത്ത കെ എം ഷാജഹാനെ കൊച്ചിയിൽ എത്തിച്ചു. എറണാകുളം സൈബർ പോലീസ് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഇന്നലെ രാത്രി ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ഷാജഹാനെ ഇന്ന് മെഡിക്കൽ പരിശോധന നടത്തി കൂടുതൽ ചോദ്യം ചെയ്യും. വിവരങ്ങൾ നിഷ ദിലീപ് നൽകും. നിഷ, പറയൂ.
ഗൗതം, ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ നിന്നും ഷാജഹാനെ എറണാകുളം റൂറൽ സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം എറണാകുളത്ത് എത്തിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ഷാജഹാൻ ഉള്ളത് എറണാകുളം റൂറൽ സൈബർ സ്റ്റേഷനിലാണ്. ഇനി വന്ന പത്ത് മണിയോടുകൂടി വൈദ്യപരിശോധനകൾക്ക് ഹാജരാക്കും. അതിനുശേഷം ഔദ്യോഗികമായി കെ എം ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇത്തരത്തിലാണ് നടപടികൾ പോകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഷാജഹാൻ ചോദ്യം ചെയ്യലിന് എറണാകുളം സൈബർ പോലീസിന് മുന്നിൽ, ആലുവ സൈബർ പോലീസിന് മുന്നിൽ ഹാജരായിരുന്നു. അതിനുശേഷം ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്. വീണ്ടും അതിനുശേഷം വീണ്ടും പോസ്റ്റുകൾ ഇട്ടു. അതിന്റെ പേരിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ പോലീസ് ഇന്നലെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെ കെ ജെ ഷൈൻ വീണ്ടും അധിക്ഷ തന്നെ അധിക്ഷേപിച്ചതായി പരാതി നൽകിയിരുന്നു. പിന്നീട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കേസെടുത്തു. അതിനുശേഷം പിന്നീട് ഇന്നലെ രാത്രിയോടുകൂടി എറണാകുളം തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിലെത്തി ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷാജഹാനും സി കെ ഗോപാലകൃഷ്ണനും രണ്ട് പ്രതികളാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സി പി എം പ്രവർത്തകയായ കെ ജെ ഷൈനെതിരെ അപവാദ പ്രചരണം നടത്തി, സൈബർ ആക്രമണം നടത്തി, ഈ രണ്ട് ഈ കേസുകളാണ്. ഇതിൽ ഒന്നാം പ്രതി സി കെ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിരുന്നു. പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. രണ്ടാ ഈ കേസിലെ രണ്ടാം പ്രതിയാണ് K M Shajahan. K M ഷാജഹാനെ കഴിഞ്ഞ ദിവസം വിളിച്ചു വരുത്തി വിശദമായി തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നതാണ്. അതിനുശേഷം വീണ്ടും അധിക്ഷേപകരമായ പരാമർശങ്ങൾ യൂട്യൂബ് വഴി നടത്തി എന്നതാണ് വീണ്ടും ഇവർ കെ ജെ ഷൈൻ പരാതി കൊടുക്കാൻ കാരണം. അങ്ങനെ രണ്ടാമത് കൊടുത്ത പരാതിയിലാണ് ഇന്നലെ ആക്കുളത്തെ വീട്ടിൽ നിന്നും കെ എം ഷാജഹാനെ ആലുവ റൂറൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും ഇനി ഇന്നിപ്പോൾ ഇപ്പോൾ നിലവിൽ കെ എം ഷാജഹാൻ ഇവിടെ സൈബർ പോലീസ് ആലുവയിലെ സൈബർ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അല്പസമയത്തിനകം തന്നെ അതായത് പത്ത് മണിയോടുകൂടി അദ്ദേഹത്തെ വൈദ്യപരിശോധന.
യെസ്, കെ ജെ ഷൈൻ നൽകിയ പരാതിയിലാണ് യൂട്യൂബർ കെ എം ഷാജഹാനെ ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് മെഡിക്കൽ പരിശോധനയ്ക്കായി ഹാജരാക്കും. ഒപ്പം കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് നിഷ ദിലീപ് കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്.